തിരുവനന്തപുരത്ത് Thara Kalyan ഡാൻസ് അക്കാദമി എന്ന നൃത്ത സ്കൂൾ നടത്തുകയാണ് നടി താരാ കല്യാണും മകൾ സൗഭാഗ്യയും. വർഷങ്ങളായി നടത്തുന്ന ഈ സ്ഥാപനത്തിൽ പണക്കാരന്റെ മക്കളും പാവപ്പെട്ടവന്റെ മക്കളുമെല്ലാം പഠിക്കുന്നുണ്ട്. എന്നാൽ ആരോടും അങ്ങനെയുള്ള യാതൊരു പക്ഷാഭേദവും കാണിക്കാതെയാണ് താരാ കല്യാണും മകളും കുട്ടികളെ അഭ്യസിപ്പിക്കുന്നത്. മാത്രമല്ല, ഓരോ ടീച്ചർമാർ അരങ്ങേറ്റത്തിന് തന്നെ ലക്ഷത്തോളം രൂപ കുട്ടികളിൽ നിന്നും വാങ്ങുമ്പോൾ വളരെ കുറഞ്ഞ ചെലവിലാണ് കുട്ടികളെ ഇവർ പഠിപ്പിക്കുന്നതും ഡാൻസ് പ്രോഗ്രാമുകൾ നടത്തുന്നതും. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം സൗഭാഗ്യയുടെയും താരാ കല്യാണിന്റെയും ശിഷ്യരുടെ അരങ്ങേറ്റം ആറ്റുകാൽ ദേവീക്ഷേത്രത്തിൽ വെച്ച് നടന്നിരുന്നു. ഇതിന്റെയെല്ലാം വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോഴിതാ അതിൽ നിന്നും ഒരു വീഡിയോയാണ് വളരെയധികം ശ്രദ്ധ നേടുന്നത്. സ്റ്റേജിന് താഴെ നിൽക്കുകയായിരുന്ന താരാ കല്യാണിനരികിലേക്ക് ഒരു ഓട്ടോ ഡ്രൈവർ വരികയും അവർ ഒരു 20 രൂപ നോട്ട് കൊടുക്കാൻ വന്നതാണെന്ന് പറഞ്ഞ് അടുത്തുനിന്ന അർജുനോട് ഇക്കാര്യം സൂചിപ്പിക്കുകയാണ്. തുടർന്ന് അമ്മയെ തട്ടി വിളിച്ച് അർജുൻ അദ്ദേഹത്തെ ചൂണ്ടിക്കാണിച്ചു നൽകുമ്പോൾ ആ 20 രൂപ താരാ കല്യാണിന്റെ കയ്യിലേക്ക് കൊടുത്ത് ഇത് തരാൻ വേണ്ടി മാത്രം വന്നതാണെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. ചിരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നത് കേട്ട Thara Kalyan ആ നോട്ട് അദ്ദേഹത്തിന്റെ പോക്കറ്റിലേക്ക് തന്നെ തിരികെ വയ്ക്കുകയായിരുന്നു. ഇതിവിടെ തന്നെ ഇരുന്നോട്ടെയെന്നും ആംഗ്യം കൊണ്ട് കാണിച്ചു. ഇത് കണ്ട് അർജുനെ അദ്ദേഹം നോക്കിയപ്പോൾ ഡ്രൈവറോട് അർജുൻ എന്താണ് ചേട്ടാ ഇത് എന്ന തരത്തിൽ കൈ കാണിക്കുന്നതും കാണാം. ചിലപ്പോൾ ആറ്റുകാലിലേക്ക് ആ ചേട്ടന്റെ വണ്ടിയിലായിരിക്കാം അവർ വന്നത്, അല്ലെങ്കിൽ നൃത്തപരിപാടിക്ക് ആവശ്യമായ സാധനങ്ങൾ കൊണ്ടുവന്നത്. തുടർന്ന് കാശ് നൽകി നേരെ അകത്തേക്ക് കയറിയ താരാ കല്യാണിന് പുറകെ ബാക്കി കാശുമായി വന്നതായിരിക്കാം ഒരുപക്ഷെ ആ ഓട്ടോ ചേട്ടൻ, അല്ലെങ്കിൽ ഏതെങ്കിലും കുട്ടിയുടെ അച്ഛനായിരിക്കാം. എന്തു തന്നെയായാലും Thara Kalyan മറന്നിട്ടും 20 രൂപ ബാക്കി കൊടുക്കാൻ അദ്ദേഹം കാണിച്ച സന്മനസ്സിനെയും അദ്ദേഹത്തോട് Thara Kalyan കാണിച്ച അനുകമ്പയെയും വാനോളം പുകഴ്ത്തുകയാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ. വലിയ രീതിയിൽ ആ വീഡിയോ വൈറലായി മാറുകയും ചെയ്യുന്നുണ്ട്. ആറ്റുകാലിൽ നടന്ന പരിപാടിയുടെ വിവിധ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. വർഷങ്ങളായി തിരുവനന്തപുരത്ത് ഡാൻസ് സ്കൂൾ നടത്തിവരികയാണ് താരാ കല്യാണും മകൾ സൗഭാഗ്യയും. നിരവധി കുട്ടികളാണ് ഇവർക്കുള്ളത്. അഭിനയ രംഗത്തേക്ക് കടന്നു വരാനുള്ള സാഹചര്യമുണ്ടായിട്ടും അതെല്ലാം വേണ്ടെന്ന് വെച്ച് കുടുംബജീവിതവും ഡാൻസ് സ്കൂളുമെല്ലാമായി മുന്നോട്ടു പോവുകയാണ് സൗഭാഗ്യ. ഷൂട്ടിംഗ് തിരക്കുകൾ ഒഴിയുമ്പോൾ മകൾക്കൊപ്പം താരാ കല്യാണും ഡാൻസ് സ്കൂളിലേക്ക് എത്താറുണ്ട്. ഇരുവരും ഒരുമിച്ചാണ് ക്ലാസുകൾ എടുക്കുന്നതും സ്നേഹസമ്പന്നരായ ശിഷ്യഗണങ്ങൾക്ക് പരിശീലനം നൽകുന്നതും. എല്ലാ കുട്ടികളെയും സ്വന്തം കുടുംബത്തിലെ കുട്ടികളായി കണ്ട് ചിലവ് കുറഞ്ഞ രീതിയിലാണ് ഇവർ പഠിപ്പിക്കുന്നത്. മാത്രമല്ല, ഇരുവർക്കും യൂട്യൂബ് ചാനലുമുണ്ട്. അതിലൂടെയും തങ്ങളുടെ കുടുംബവിശേഷങ്ങളെല്ലാം തന്നെ ഇവർ പങ്കുവയ്ക്കാറുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.